PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കണ്ണീരൊപ്പാൻ കൂടെ നിൽക്കും എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് കരുളായി മേഖലയിലെ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ശനിയാഴ്ച നമ്മുടെ അധ്വാനത്തിന്റെ ഒരു ദിവസത്തെ പങ്ക് ദുരിത മേഖലയിലുള്ള പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി നാം എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു.
കൂട്ടി പറഞ്ഞതുപോലെ തന്നെ നാളെ സംയുക്തമായിട്ട് എല്ലാ ഓട്ടോ ഡ്രൈവർമാരും നാളത്തെ ഒരു ദിവസത്തെ വേതനം ഇതിലേക്ക് മാറ്റി വെക്കണം എന്നുള്ളതാണ് ഇതിൽ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്. അല്ല, അതേമാതിരി എല്ലാ പിന്തുണയും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുള്ളത് കൂടിയാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിന്റെ സ്റ്റിക്കറും അതിന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെല്ലാവരും അത് ഒട്ടിച്ചുകൊണ്ട്, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ സംരംഭത്തിൽ പങ്കാളികളാകണമെന്നുള്ളത് ആവശ്യപ്പെടുകയാണ്.
ജാതിമത കക്ഷി രാഷ്ട്രീയങ്ങളും ഭേദമന്യേ നമുക്കൊരുമിച്ച് മുന്നേറാം. ഇതിലേക്കുള്ള സംഭാവനകളും സഹായങ്ങളും നാട്ടുകാരിൽ നിന്ന് ഉണ്ടാകണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. N4 NEWS, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.